വിഴിഞ്ഞം തുറമുഖത്ത് പ്രദേശവാസികൾക്ക് തൊഴിൽ നൽകുമെന്ന വാഗ്ദാനം നൽകിയിട്ടില്ല എന്ന വിസിലിന്റെ നിലപാടിനെതിരെ വിഴിഞ്ഞം ഇടവക. സർക്കാരിന്റേത് വഞ്ചനാപരമായ നിലപാടാണെന്ന് വികാരി ഡോക്ടർ നിക്കോളസ് തർത്യൂസ് പറഞ്ഞു. 50% തൊഴിൽ നൽകാമെന്നാണ് പറഞ്ഞതെങ്കിലും കണക്കുകൾ പുറത്തുവിടാതെ സർക്കാർ ഉരുണ്ടുകളിക്കുകയാണ്. വികസനത്തിനു വേണ്ടി ഒരുപാട് സഹിച്ച ഒരു ജനത ഇപ്പോൾ ചതിക്കപ്പെട്ടു. അർഹമായ തൊഴിൽ നൽകിയില്ലെങ്കിൽ വീണ്ടും പ്രത്യക്ഷ സമരത്തിന് സാധ്യതയുണ്ടെന്നും വിഴിഞ്ഞം ഇടവക വികാരി പറഞ്ഞു.
ഇവിടുത്തെ സർക്കാരിന് അതിനുള്ള കടമയുണ്ട്. സർക്കാർ അത് മുൻഗണന എടുക്കട്ടെ. ഇപ്പോൾ പോർട്ട് കൊണ്ടുള്ള ഇത് വരുമാനമെല്ലാം ആരാ വാങ്ങുന്നത്? സർക്കാരല്ലേ എടുക്കുന്നത്. അപ്പോൾ സർക്കാരിന് ജനത്തോട് ഉത്തരവാദിത്വമില്ലേ? ഏത് സർക്കാരായാലും അവരാണ് ചെയ്യേണ്ടത്. വീണ്ടും ജനത്തെ വീണ്ടും കൊണ്ട് മുമ്പിൽ നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ എന്തുമാത്രം ഇവിടെ ജനങ്ങൾ കഷ്ടപ്പെടുന്നു എന്നറിയോ? അവർക്കൊന്ന് പുറത്തു പോകാൻ പറ്റുന്നില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് പോലും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വീണ്ടും ജനങ്ങളെ വലിച്ചിഴച്ചുകൊണ്ട് അവിടെ നിർത്തേണ്ട കാര്യമില്ല. ജനങ്ങളെ സംരക്ഷിക്കേണ്ട ജോലി സർക്കാരിൻ്റെതാണ്. ഇതിപ്പോൾ തീരദേശത്തോട് തന്നെ ഇങ്ങനെ ഒരു അവഗണനയും കാണിക്കേണ്ട കാര്യമുണ്ടോ? ജനങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണ്ട.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, വീണ്ടും ഒരു സമരകാലത്തേക്ക് ഞങ്ങളെ എത്തിക്കരുത് എന്നുള്ള പ്രതികരണമാണിപ്പോൾ വിഴിഞ്ഞം ഇടവകയുടെ ഭാഗത്ത് വരുന്നത്. എന്താണിപ്പോൾ ഈ പ്രകോപനത്തിന് അടിസ്ഥാനം? തൊഴിൽ വാഗ്ദാനത്തിൽ എന്താണിപ്പോൾ പറയുന്നത് വിസിൽ?
സ്മൃതി, 2015 ഗൗതം അദാനി തറക്കല്ലിടാൻ വന്നപ്പോൾ തന്നെ പ്രധാനമായും 50% ആൾക്കാർക്ക് ഈ പ്രദേശത്തുള്ളവർക്കൊരു മുൻഗണന തൊഴിൽ നൽകുമെന്നുള്ളൊരു വാഗ്ദാനം നൽകിയിരുന്നു. പിന്നീട് ഒന്നാം ഘട്ടമായപ്പോൾ തന്നെ മുഖ്യമന്ത്രിയും കരൺ അദാനിയും ഒക്കെ ആ വാഗ്ദാനം ആവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പലപ്പോഴായി പൊതുരംഗത്ത് കണ്ടത്. ഏറ്റവും ഒടുവിൽ നമ്മൾ വിസിലിനോട് തേടിയ വിവരാവകാശത്തിൽ അത്തരത്തിലൊരു വാഗ്ദാനവും നൽകിയിട്ടില്ല എന്നുള്ള മറുപടിയായിരുന്നു വിസിൽ നൽകിയിരുന്നത്. യാതൊരു വാഗ്ദാനവും വിഴിഞ്ഞം പ്രദേശവാസികൾക്ക് തൊഴിൽ നൽകുന്നത് സംബന്ധിച്ച് ഒരു വാഗ്ദാനവും നൽകുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു വിസിലിന്റെ മറുപടി. അത് നമ്മൾ വാർത്തയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിഴിഞ്ഞം ഇടവക വികാരി ഡോക്ടർ നിക്കോളസ് താർസ്യൂസ് ഇപ്പോൾ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സർക്കാർ കാണിക്കുന്നത് വഞ്ചനാപരമായിട്ടുള്ളൊരു നിലപാടാണ്. തങ്ങളുടെ ജനതയെ ചതിച്ചിരിക്കുകയാണ് പൂർണ്ണമായിട്ടും. ഇതിൽ ഇനിയും ഒരു സമരരംഗത്തേക്ക് തങ്ങളുടെ ജനതയെ വലിച്ചെറിയിക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വലിയൊരു ചോദ്യമാണ് വിഴിഞ്ഞം ഇടവക വികാരി ചോദിക്കുന്നത്. പ്രധാനമായിട്ടും ഇപ്പോൾ ഈ പോർട്ടില് നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരെയാണ് പ്രധാനമായും റിക്രൂട്ട്മെന്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ 50% തൊഴിൽ നൽകുമെന്ന് പറഞ്ഞു. പക്ഷേ അതിലൊന്നും തന്നെ കണക്കുകൾ സർക്കാർ പുറത്തുവിടാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകളും ഈ സംവാദങ്ങളൊക്കെ നടക്കുന്ന ഇടങ്ങളിൽ, നിയമപരമായിട്ടുള്ള ചട്ടങ്ങൾ നിർമ്മിക്കുന്ന ഇടങ്ങളിൽ മത്സ്യത്തൊഴിലാളികളോ അത്തരത്തിലുള്ള പ്രാതിനിധ്യമോ ഉറപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പ്രാതിനിധ്യം ഉറപ്പാക്കിയിരുന്നുവെങ്കിൽ ഈ കണക്കുകളൊക്കെ എപ്പോഴേ പുറത്തു വരുമെന്നുള്ള ശക്തമായിട്ടുള്ള ഒരു വിമർശനമാണ് വിഴിഞ്ഞം ഇടവക വികാരി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വിഴിഞ്ഞം ഇടവക കൗൺസിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് ഇത്തരത്തിൽ സർക്കാർ വ്യക്തമായിട്ടുള്ള നിലപാട് എടുത്ത് തങ്ങളുടെ ജനതയ്ക്ക് തൊഴിൽ നൽകിയില്ല എങ്കിൽ വീണ്ടും ഒരു സമരരംഗത്തേക്ക് തങ്ങളുടെ ജനത ഇറങ്ങി വരുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് സർക്കാരിന് ഇപ്പോൾ വിഴിഞ്ഞം ഇടവകയുടെ വികാരി അടക്കമുള്ള സഭ കൗൺസിൽ അടക്കമുള്ളവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സ്മൃതി.
അരുൺ സോളമനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. വിഴിഞ്ഞത്ത് വീണ്ടും ഒരു സമരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നുള്ള സൂചനയാണിപ്പോൾ ഇടവക നൽകുന്നത്.